ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചാണക്യൻ്റെ വാക്കുകളാണ്. ഈ വീഡിയോയിൽ പറയുന്നത് കാരണം ഞാൻ വർഷങ്ങളായി ഫോളോ ചെയ്തിട്ടുള്ള ദിനചര്യകളാണ്. ചിലതൊക്കെ അറിഞ്ഞും അറിയാതെയും ചെയ്തിട്ടുള്ളതാണ്. അത് ശരിയായിട്ടുമുണ്ട്. ജീവിതം ഒരു ഗ്യാരണ്ടിയോടെ പോകുന്നു അതൊക്കെ ചെയ്യുന്നത് കൊണ്ട്. ഞാൻ പേപ്പറിൽ നിന്നൊക്കെ പണ്ടൊക്കെ കുറിച്ച് വെച്ചിട്ട് അതൊക്കെയാണ് ജീവിതത്തിൽ പ്രയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ സക്സസ് ആയിട്ടുണ്ട്. നിങ്ങളും ഇത് ട്രൈ ചെയ്യുക. നിങ്ങളുടെ ലൈഫ് അടിപൊളിയാകും, സ്മൂത്താവും, ഹാപ്പിയാകും, മനസ്സ് ഫ്രീ ആകും. വെറുതെ പറയുന്നതല്ല. സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ഉടനെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ജീവിതത്തിൽ സക്സസ് ആവുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ പോയിൻ്റ് പ്രാതൽ, അതായത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പ്രാതൽ ദഹിക്കുന്നതിന് മുമ്പേ കഴിക്കുന്ന ഉച്ചയൂണും ഉച്ചയൂണ് ദഹിക്കും മുമ്പേ കഴിച്ച അത്താഴവും വിഷമാണ്. സമയമില്ലാതെ ഓരോരുത്തരും ചെയ്യുന്ന ഇന്നത്തെ കാലത്തുള്ള പ്രവൃത്തികളാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. നിങ്ങൾക്ക് അറിയായിരിക്കും, എന്നാലും ഓർത്ത് ജീവിച്ചു പോവുക. നമ്മൾ ഗ്യാരണ്ടിയോടുകൂടി അടിപൊളിയായിട്ട് ജീവിച്ചു പോകാൻ പറ്റും. അപ്പോൾ ഒന്നാമത്തെ കാര്യം പറഞ്ഞല്ലോ. രണ്ടാമത്തത്, പകുതി രോഗം ഉറങ്ങിയാൽ തീരും കേട്ടോ. പിന്നെ മൂന്നാമത്തത്, ചെറുപയർ ദിവസവും കഴിച്ചാൽ രോഗം വരാതെ തടയും, രോഗം കാക്കും. വേറെ പയറുവർഗ്ഗങ്ങളുടെ ദോഷം ചെറുപയറിനില്ല. നാലാമത്തേത്, വെളുത്തുള്ളി ഒടിഞ്ഞ എല്ലിനെ കൂട്ടിച്ചേർക്കും. ഇത് ദിവസവും ഒന്നോ രണ്ടോ അല്ലി നിങ്ങൾ എന്തിലെങ്കിലും ഉൾപ്പെടുത്തുക. പിന്നെ അഞ്ചാമത്തത്, ഒന്നും അമിതമായി കഴിക്കരുത്, ചെയ്യരുത്, ഉപയോഗിക്കരുത്. പിന്നെ ആറാമത്തത്, ഔഷധ ഗുണമില്ലാത്ത ഒരു ഔഷധവുമില്ല. പിന്നെ ഏഴാമത്തത്, വൈദ്യൻ ആയുസിൻ്റെ നാഥനല്ല. എട്ടാമത്തത്, മനസ്സ് പുണ്ണാക്കിയാൽ എന്താണ്, ശമിച്ച രോഗം പുറത്തു വരും. പിന്നെ ഒമ്പതാമത്തത്, വ്യായാമം ചെയ്യണം. അതെങ്ങനെ ചെയ്യണം? പതുക്കെ ചെയ്യണം, പതുക്കെ വർദ്ധിപ്പിക്കണം. ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ പത്താമത്തത്, ആഹാരം നല്ലവണ്ണം ചവച്ചരച്ച് കഴിക്കണം. ഉമിനീരാണ് നമ്മളുടെ ആദ്യത്തെ ദഹന പ്രക്രിയ. പിന്നെ 11-ാമത്തത്, കുളിക്കുക, ഡെയിലി കുളിക്കുക, ദിവസവും കുളിക്കുക. ആ കുളി എന്താണ്, നമ്മളുടെ വിഷാദമായ അല്ലെങ്കിൽ ചടഞ്ഞുകൂടിയിരിക്കുന്ന വിഷാദ രോഗത്തെയൊക്കെ മാറ്റും, പേയ്ക്കിനാക്കളെയൊക്കെ പറപറക്കും. നമ്മൾ പറയില്ലേ, ഭ്രാന്ത് പിടിച്ചിരിക്കുന്നവരെയൊക്കെ തലയിൽ നല്ല തണുത്ത വെള്ളം ഒഴിക്കുന്നത്. അപ്പം അങ്ങനെ. പിന്നെ 12-ാമത്തത്, ഊണ് കഴിഞ്ഞ ഉടനെ കുളിക്കാൻ പാടില്ല, ദഹനം സ്തംഭിക്കും. 13-ാമത്തത്, പച്ചവെള്ളം പോലെ വെള്ളം വേറെ ഒരു വെള്ളത്തിനുമില്ല. പച്ചവെള്ളം പോലെ വേറെ വെള്ളം ഇല്ല. തെറ്റിയ ദഹനത്തെയൊക്കെ പച്ചവെള്ളം ശരിയാക്കും കേട്ടോ. നമ്മൾ ദഹന പ്രക്രിയയൊക്കെ വന്നു കഴിഞ്ഞാൽ നിറയെ പച്ചവെള്ളം കുടിക്കുക. അതുപോലെ തന്നെ 14-ാമത്തത്, എല്ലാത്തിനും ഒരു പുതിയതാണ് നല്ലത്. ഭക്ഷണമായാലും ബാക്കിയുള്ളതായാലും എല്ലാത്തിനും പുതിയതാണ് നല്ലത്. അതിനൊരു ഉദാഹരണം, പഴയ അരിയിലും പഴയ വേലക്കാരനും ഒഴികെ. മനസ്സിലായില്ലേ? പഴയ അരിയും പഴയ വേലക്കാരനും ഒഴികെ എന്നാണ് ആ ഒരു പഴഞ്ചൊല്ല്. എല്ലാത്തിനും പുതിയത് കണ്ടുപിടിക്കുക, പുതിയതാണ് നല്ലത് കേട്ടോ. പിന്നെ 15-ാമത്തെ, ദിവസവും 6 രസങ്ങൾ ചേർന്ന ഭക്ഷണം കഴിക്കണം. അത് നിങ്ങൾക്കറിയായിരിക്കും. എന്താണ്? ഉപ്പ്, ഇനിപ്പ്, ചവർപ്പ്, കയ്പ്പ്, പുളി, കഷായം. അങ്ങനെ ഒരു 6 രസങ്ങളടങ്ങിയ ആഹാരം നിങ്ങൾ ദിവസവും കഴിക്കണം. അത് വില കൊടുത്തൊന്നും വാങ്ങണ്ട, നമ്മളുടെ വീട് മുറ്റത്ത് തന്നെ ഉണ്ടാവും. പിന്നെ 16-ാമത്തെ, ആഹാരം കൊണ്ട് എന്താണ് വയറിനെ പകുതി ഭാഗം മാത്രം നിറയ്ക്കുക, പിന്നെ ബാക്കി കാൽ ഭാഗം വെള്ളം, ബാക്കി ശൂന്യം. ഞാനൊക്കെ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഫുള്ളായിട്ട് അങ്ങോട്ട് കഴിക്കില്ല, കുറച്ച് വിശന്നാലും കുഴപ്പമില്ല, രാത്രിയായാലും പകലായാലും. മനസ്സിലായില്ലേ? ആഹാരം കൊണ്ട് വയറ്റിനെ പകുതി ഭാഗം മാത്രം നിറയ്ക്കുക, ബാക്കി കാൽ ഭാഗം വെള്ളം, ബാക്കി ശൂന്യം. പിന്നെ 17-ാമത്തത്, ഊണ് കഴിഞ്ഞ് ഇരുന്നാൽ നമ്മൾ ക്ഷീണം തോന്നും. ഊണ് കഴിഞ്ഞ ഉടനെ നമ്മൾ ഒരിടത്ത് ചടഞ്ഞു കൂടി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല ക്ഷീണം തോന്നും, ദഹിക്കില്ല. അപ്പോൾ ഉണ്ടിട്ട് കുറച്ച് നേരം നടക്കുക. അതുപോലെ തന്നെ 18-ാമത്തത്, വിശപ്പ് രുചി വർദ്ധിക്കും. മനസ്സിലായില്ലേ? വിശപ്പ് രുചി വർദ്ധിക്കും. 19-ാമത്തെ, മനസ്സ് വറിയടിച്ചാൽ പെട്ടെന്ന് നര വരും. അത് തീർച്ചയാണ് കേട്ടോ. പിന്നെ 20-ാമത്തെ, 100 കാര്യങ്ങൾ നിർത്തണമെങ്കിൽ ഊണ് സമയത്ത് കഴിക്കണം. മനസ്സിലായില്ലേ? എല്ലാത്തിനും ഒരു ഇടയ്ക്കുള്ള വഴിയെ, 21-ാമത്തെ പോയിന്റ്, എല്ലാത്തിനും നമ്മളൊരു ഇടയ്ക്കുള്ള വഴിയെ പോവുക. മുകളിലും താഴെയുമല്ലാതെ മധ്യഭാഗത്തൂടി, നമ്മൾ പറയില്ലേ ഇടത്തരം ഒരു ലെവല്, മീഡിയം ലെവല്, ആ ലെവലിൽ കൂടി പോവുക. എല്ലാത്തിനും ഒരു ഇടയ്ക്കുള്ള വഴിയെ പോവുക. അത് ജീവിതത്തിലൊക്കെ നമുക്ക് നല്ല വിജയിക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ തിളപ്പിച്ച വെള്ളം കുടിക്കുക. ശരീരത്തിലെ മലബന്ധം ഇല്ലാതാകും, ശരീരത്തിലെ ടോക്സിൻസ് കളയും, അഴുക്ക് ഇതൊക്കെ നമുക്ക് കളയും. 23-ാമത്തെ, ഹിതമായ ആഹാരം മിതമായി കഴിക്കുന്നവൻ, അതായത് കുറച്ച് നല്ല ആഹാരം, ഹിതമായ ആഹാരം മിതമായി കഴിക്കുന്നവൻ വൈദ്യൻ്റെ ശത്രുവാണ്. നമുക്ക് ഡോക്ടറിൻ്റെ അടുത്ത് പോകണ്ട, കാരണം അവന് രോഗം വരില്ല. രോഗമില്ലാതെ വൈദ്യൻ എന്ത് വരുമാനം? ഇതൊക്കെയാണ് ദിവസത്തിലും ജീവിതത്തിലും നമ്മൾ മനസ്സിലാക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ. ഞാൻ ഇത് ചെറുതാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പോയിന്റുകളാക്കിയിട്ട് ഇട്ടത്. നിങ്ങൾ ഡെയിലി ഇത് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ജീവിതത്തിൽ തന്നെ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങൾ വീണ്ടും വീണ്ടും കാണുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും സക്സസ് ആകും കേട്ടോ. നിങ്ങൾക്ക് തന്നെ ഒരു പ്രസരിപ്പും എല്ലാം വരും. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയായിരിക്കും, നമ്മൾ ആരും ചെയ്യില്ല. പക്ഷെ ഞാനൊക്കെ മനസ്സിരുത്തി കുറച്ച് ഞാൻ ചെയ്യാറുണ്ട് എപ്പോഴും. ഇടയ്ക്കൊക്കെ ഞാൻ അങ്ങനെ ഇടയ്ക്ക് ഗ്യാപ്പൊന്നും വരുത്താറില്ല, എപ്പോഴും മിക്കവാറും ചെയ്തുകൊണ്ട് പോകും കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, ഭയങ്കര ടയേർഡാണ്. ഞാൻ കുളിച്ചതും വന്നിട്ട് ഇങ്ങനെ വേഗം വീഡിയോ ഇടാൻ പറഞ്ഞിട്ടാണ്. നിങ്ങൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യണേ. ഇത് ബൈ, ടാറ്റ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.